വാട്സാപ്പിൽ കർശന നിയന്ത്രണവുമായി കേന്ദ്ര സർക്കാർ. സൈബർ തട്ടിപ്പുകൾ തടയുന്നതിന്റെ ഭാഗമായി ഇനി ഓരോ ആറു മണിക്കൂർ കൂടുമ്പോഴും വാട്സാപ്പ് വെബ് ഓട്ടോമാറ്റിക്കായി ലോഗൌട്ടാവും.
സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് പുതിയ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഇത് വാട്സപ്പ്, ടെലിഗ്രാം, സിഗ്നൽ തുടങ്ങിയ മെസ്സേജിംഗ് ആപ്പുകളുടെ വെബ് പതിപ്പുകളെയാണ് പ്രധാനമായും ബാധിക്കുക. പുതിയ ഉത്തരവനുസരിച്ച് വാട്സപ്പ് വെബ് ഉൾപ്പെടെയുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത സേവനങ്ങൾ ഓരോ ആറു മണിക്കൂറിലും ഓട്ടോമാറ്റിക്കായി ലോഗൌട്ടാകും. നിലവിൽ ഉപയോക്താക്കൾക്ക് തടസ്സമില്ലാതെ ദീർഘനേരം വാട്സപ്പ് വെബ് ഉപയോഗിക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇനി മുതൽ ഓരോ ആറു മണിക്കൂറിലും ഉപയോക്താക്കൾ ക്യു ആർ കോഡ് ഉപയോഗിച്ച് വീണ്ടും ലോഗിൻ ചെയ്യേണ്ടിവരും. ഈ പുതിയ നിർദ്ദേശം അടുത്ത തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ നടപ്പിലാക്കണം എന്നാണ് ഡി ഒ ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് സൂചന. ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണം സൈബർ തട്ടിപ്പുകൾ തടയുക എന്നതാണ്. സിം കാർഡ് ഫോണിലില്ലാതെയും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുനിന്നും മൊബൈൽ നമ്പർ ദുരുപയോഗം ചെയ്ത് നടക്കുന്ന തട്ടിപ്പുകൾ തടയാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പുതിയ നിർദ്ദേശങ്ങൾ സിം ബൈൻഡിംഗ് എന്ന സാങ്കേതികവിദ്യ ഉറപ്പാക്കും. അതായത്, വാട്സപ്പ് പോലുള്ള ആപ്പുകൾ പ്രവർത്തിക്കണമെങ്കിൽ രജിസ്റ്റർ ചെയ്ത സിം കാർഡ് ഉപയോക്താവിന്റെ ഫോണിൽ സജീവമായിരിക്കണം. സിം നീക്കം ചെയ്താൽ ആപ്പ് പ്രവർത്തിക്കുന്നത് നിലയ്ക്കും. ഈ മാറ്റം ഓഫീസ് ജോലികൾക്കായി വാട്സപ്പ് വെബ് സ്ഥിരമായി ഉപയോഗിക്കുന്നവരെ പ്രതികൂലമായി ബാധിച്ചേക്കാം.